നല്ല ക്ഷീണം. കൂട്ടുവാ ഇടുന്നു, കൂട്ടുവാ. എന്നെ കാണുന്നില്ലല്ലോ, ഞാനിവിടെ ഇറ്റത്തായിരിക്കണേ. ഞാൻ വെളിച്ചത്തേക്ക് വരാലോ അല്ലേ? നമുക്ക് വെളിച്ചത്തിരിക്കുക അല്ലേ? സോഫയിൽ പോയിരിക്കുക. അതന്നെ മക്കളെ, ന്യൂ ഇയർ ആയിട്ടു ലൈക്ക് കൂടുതൽ വേണോ? ലൈക്ക് എപ്പോഴും കൂടുതൽ വേണം. ലൈക്കാണല്ലോ നമ്മളെ സന്തോഷം. ലൈക്ക് ഉണ്ടെങ്കിലല്ലേ യൂട്യൂബിന് നമ്മളോടൊരിതൊക്കെ ഉണ്ടാവുള്ളൂ. അടുത്ത വർഷമെങ്കിലും നമുക്ക് യൂട്യൂബ് വല്ലതും തരുമോ? അപ്പോൾ നമ്മളെ ചാനൽ പോവോ? നമ്മളെ അഫ്സറുന്നിസാന്റെ ചാനൽ മോനെ അത് പോയി എന്നൊക്കെ പറഞ്ഞെന്നാവും. ഏതായാലും എവിടെ തിരിഞ്ഞാലും നെതമോളാണ് ഓളില്ലേറ്റേ. അവിടെ അങ്ങോട്ട് പോയപ്പോൾ ഒരു ജാതി ഒരു വിജന വിജനത, മൂകത. അല്ലെങ്കിൽ അവളെ കുളിയും ചെറിയും കളിയും രാത്രി ഓള് ഉറങ്ങണമെങ്കിലൊക്കെ ഒരു നേരമാവും, പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവും ചിലപ്പോൾ ഉറങ്ങണം. അത് വരക്കും ഇവിടെ കിടന്ന് പരക്കമായി. എന്തൊക്കെയാ പറയും പിന്നെ കാണണ്ട നിങ്ങൾക്ക് കുറേശ്ശെ കാണുന്നുണ്ടാവൂലേ? എല്ലാം അറിയുന്നോനെ യാ റഹ്മാനായോനെ, റഹ്മാനല്ലാ റഹീമുമല്ലാ റസാഖുനി അല്ലാ റബ്ബു റഹൂഫേ കാരുണ്യവാനേ കരുണാചോരി പരനേ. ക്ഷീണം കൊണ്ട് കൊട്ടാവി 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 കൊട്ടാവി. ഉറക്കം എന്നിട്ടല്ല കേട്ടോ, ഉറക്കില്ല, ഭയങ്കര ക്ഷീണം. ഇന്നലെ കോട്ടക്കൽ ആയുർവേദശാലയിൽ പോയി മോനെ കാണിക്കാൻ പോയപ്പോൾ അങ്ങനെ ഇനിയും കാണിച്ചു. മോന് നടുവേദനൊക്കെ, നമുക്ക് പൊതുവേ നടുവേദന കാണും. അപ്പോൾ അവിടെ ഉണ്ടൊരു നമ്മളൊക്കെ പ്രായമുള്ള ഒരാൾ, അപ്പോൾ ഷുഗർ നൂറ്റൻപതാണെന്ന് പറഞ്ഞു മുപ്പത്തിയേർക്ക്. വെറും വയറ്റിൽ നല്ല ക്ഷീണമാണ്, എപ്പോഴും കിടക്കലാണ്, ഉറക്കൂക്കലാണെന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പം ഞാനും ഷുഗറിനെ കാണിച്ചാൽ വന്നത്. അപ്പം എന്നോട് ചോദിച്ചു നിങ്ങൾക്ക് എത്ര ഉണ്ട്? ഞാൻ പറഞ്ഞു എനിക്ക് നാനൂറ്ററുപതൊക്കെ. അപ്പം മുപ്പത്തിയേഴ് പറയും, ഇങ്ങോട്ട് നിങ്ങളീ ചിരിച്ചും കൊണ്ടിരിക്കണു. ഞാൻ പറഞ്ഞു ഇനിയിപ്പോഴത്തെ ഷുഗർ ഉണ്ട് വെച്ചിട്ട് ഇനിയിപ്പം ഞാൻ നുളോളിച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ച് ഞാൻ പോയി. പോവാണോ? എന്ത് പറ്റി രതീഷ്? വേഗം പോണോ? ഡ്യൂട്ടിയിലാണോ? കണ്ണൊക്കെ ഒരു കടച്ചിൽ, വെള്ളം ഒഴിച്ചിട്ടുണ്ട്, സുഖം. പിന്നെ അർഹമുറഹിമായോനേ ആലങ്ങലടങ്ങലുമായി അതിപതിനിധിയെ അരികിൽ പൊന്നൊളിയെ. നസമോളെ ഊഞ്ഞാലേണ കാണും. അങ്ങനെ എട്ട് ലേക്ക് കിട്ടി. ഇനിയിപ്പോൾ ആരാ ലേക്ക് തരിക? ഒരു രണ്ട് ലേക്ക് കൂടി കിട്ടിയ പത്തായി ഇനി കേട്ടോ. ഞാൻ അരമണിക്കൂറേ ലൈവ് വെക്കണുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഇരുപത്തിനാല് മിനിറ്റായി. പിന്നെന്തൊക്കെയാ പറയൂ. ഗുണമണിയായ റസൂലുള്ള ഒളി പതറുന്നൊരു നൂറുള്ള.